നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവർക്കും പണത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നവർക്കുമുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേട്ടതിനു ശേഷം മാത്രം ഈ കാര്യങ്ങൾ ചെയ്യുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിനകം തന്നെ നിങ്ങളുടെ ജോലിയിലൂടെ ആകാം, നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞിട്ടാകാം, ഏതൊരു വഴിയിലൂടെ നമുക്ക് പറയാൻ സാധിക്കില്ല, അത്രയും രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വരികയും നാനാ വഴികളിലൂടെ നിങ്ങളെ ധനം തേടിയെത്തുകയും ചെയ്യും. നിങ്ങൾക്കൊരു സ്ഥലം കച്ചവടം ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്തു വെക്കുക. നിങ്ങൾക്ക് ആ സ്ഥലം കച്ചവടമായി അതിൽ വഴി നിങ്ങൾക്ക് ധനം വരും. അതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും കടം പൈസ തരാനുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൂടെ ധനം വന്നുകൊണ്ടേയിരിക്കും. ആ ധനത്തിന് ഒരു മികവുള്ള, അതായത് വർധനവ് വന്നുകൊണ്ടേയിരിക്കും. ഭാഗ്യം പോലുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അപ്പോൾ എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വേണ്ടത് എന്നും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുമാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നതിന് ശേഷം മാത്രം ഈ ക്രിയകൾ ചെയ്യുക. ഏത് ക്രിയയാണെങ്കിലും ഞാൻ പറയുന്ന എൻ്റെ ചാനലിലൂടെ പറയുന്ന ക്രിയകൾക്ക് വളരെയേറെ ശുദ്ധി വേണം. ആ ശുദ്ധിയില്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ക്രിയകളും ഫലിക്കില്ല. ചില മന്ത്രങ്ങളും ചില ക്രിയകളും ചെയ്യുമ്പോൾ അത്ര ശുദ്ധി പാലിക്കേണ്ടതില്ല. എന്നിരുന്നാൽ കൂടുതലും നമുക്കതിൻ്റെ ഫലപ്രാപ്തി വരണമെങ്കിൽ തീർച്ചയായിട്ടും ശരീരശുദ്ധി നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യമാംസങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ശരീരശുദ്ധി നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. മെൻസസ് സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. സ്ത്രീകളാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും കുളിച്ചതിനു ശേഷം ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരിച്ചതിനു ശേഷം ചെയ്യുക. ഇനി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ വാഴ ഉണ്ടെങ്കിൽ, ഇല്ല എങ്കിൽ അടുത്ത് എവിടുന്നെങ്കിലും വാഴയുടെ ഇല കിട്ടുമെങ്കിൽ, അതായത് പച്ച ഇല ഇതിന് പറ്റില്ല, ഉണങ്ങിയ വാഴയില, നമ്മളുടെ ഈ വാഴക്കൈ ഉണങ്ങി വാഴയിലേക്ക് തൂങ്ങി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഒരു കീറ് ഇല കീറാതെ എടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പൊട്ടിപ്പോകാത്ത രീതിയിൽ നല്ല ഉണങ്ങി ഒന്ന് വാടി പഴുത്തു നിൽക്കുന്ന നല്ല പൊതിയാൻ പറ്റിയ രീതിയിലുള്ള ഇലയാണ് വേണ്ടത്. ഈ ഇല പൊട്ടിപ്പോകില്ല എന്ന് ഉറപ്പ് വരുന്ന രീതിയിലുള്ള ഇലയെടുക്കുക. ചില പഴുത്ത ഇലയുണ്ട്, അത് വലിച്ചു കീറിയാൽ പോലും കീറാത്ത രീതിയിലുള്ള ഇല കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഇല നല്ല രീതിയിൽ സെലക്ട് ചെയ്ത് ഒരു കീറ് ഇലയാണ് നമ്മൾക്ക് വേണ്ടത്. ഈ ഇല വീട്ടിൽ കൊണ്ടുവന്ന് വളരെ ശുദ്ധി വൃത്തിയോട് കൂടി കഴുകിയെടുക്കുക.
പക്ഷികാഷ്ടം, അതുപോലെ പല്ലിയുടെ കാഷ്ടം, ഇങ്ങനെയുള്ള ചെറിയ വലകൾ ഒന്നും ഇതിനകത്ത് പാടില്ല. അപ്പോൾ വളരെ വൃത്തിയായിട്ട് ഇത് സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കഴുകി എടുക്കുക. എന്നതിന് ശേഷം വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് ഇത് തുടച്ചെടുക്കണം. കാരണം ഇത് പറയാൻ കാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി വളരെയധികം അതിനകത്ത് വരും. അത് ഇല്ലാതിരിക്കാനാണ് ഇത് കഴുകി വൃത്തിയാക്കാൻ പറയുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു തുള്ളി പോലും പൊട്ടിപ്പോവുകയോ കീറിപ്പോവുകയോ ചെയ്യരുത്. ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് കൊണ്ടുള്ള ഒരുപാട് വീഡിയോകൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പഠനങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് പഠന മികവിന് വേണ്ടി, അതുപോലെ നമ്മളുടെ വീട്ടിൽ ബാത്റൂമിൽ വെക്കുന്നതിന് വേണ്ടി, കന്നിമൂലയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ബെഡ്റൂമുകളിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള വീഡിയോകൾ ഒരുപാട് ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഉപ്പ് കൊണ്ട് ചെയ്യുന്ന ക്രിയകളിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജി പോവുകയും പോസിറ്റീവ് എനർജി വരികയും ചെയ്യും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് ചെയ്യുന്ന ക്രിയ നമുക്ക് ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യേണ്ട ക്രിയയാണ്. ഈ വൃത്തിശുദ്ധിയാക്കിയിട്ടുള്ള നമ്മൾ വളരെ നമുക്കും മനഃശുദ്ധിയും അതുപോലെ തന്നെ ശരീരശുദ്ധിയും ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ഈ ഒരു ഇലയ്ക്കും ശുദ്ധി വരുത്തുക. നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ഇല കഴുകി വൃത്തിയാക്കി അതിലേക്ക് അങ്ങനെ വെച്ച് നമ്മൾ കുളിക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുളിച്ചു വന്നതിന് ശേഷം അതിലേക്ക് ഒരു തുള്ളി വെള്ളം എടുത്ത് കുടഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇതിനകത്തേക്ക് ഉപ്പിടാൻ പാടുള്ളൂ. ഉപ്പ് ഇടുന്നത് എങ്ങനെയെച്ചാൽ ഈ ക്രിയയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു പാക്കറ്റ് ഉപ്പ് വാങ്ങണം. അതായത് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉപ്പ് ഈ ക്രിയ ചെയ്യാൻ എടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ പുതിയ ഒരു പാക്കറ്റ് ഉപ്പ് പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക്, അതും ശുദ്ധവൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇടുക. എന്നതിന് ശേഷം നമ്മളുടെ കൈക്ക് ഒരു പിടി ഉപ്പ് വാരി ഈ ഒരു ഇലയിലേക്ക് ഇടുക. അപ്പോൾ ഒരു പിടി നമ്മളുടെ കൈയിന് എത്രയാണോ ഒരു പിടി വരുന്നത് ആ ഒരു കൈപ്പിടി ഈ ഇലക്കീറിലേക്ക് ഇടുക. ഇങ്ങനെ ഇല കീറി എടുക്കണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ ഇല കീറിയതിലേക്ക് ഉപ്പിട്ടതിന് ശേഷം നിങ്ങൾ ഞാൻ ഇവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ ഉരുവിടണം. മന്ത്രം ഉരുവിടുമ്പോൾ നിങ്ങളുടെ ഇടത്തെ കയ്യിൽ ഈ ഇലക്കീറും അത് ഒരു കാരണവശാലും പൊട്ടിപ്പോകാത്ത രീതിയിലുള്ള ഇലക്കീറ് തന്നെയായിരിക്കണം. അതുപോലെ കല്ലുപ്പേ ഇതിനുപയോഗിക്കാൻ പാടുള്ളൂ. പൊടിയുപ്പ് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഇടത്തെ കയ്യിൽ ഇത് വെക്കുക. ഉപ്പ് ഈ ഇലയടക്കം ഇടത്തെ കയ്യിൽ എടുത്തു വെച്ചതിനു ശേഷം ഇടത്തെ കൈ കൊണ്ട് ഉപ്പ് അടച്ചു പിടിക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു പേപ്പറിൽ ഞാൻ ഇവിടെ കൊടുക്കുന്ന മന്ത്രം എഴുതിയെടുത്തതിനു ശേഷം നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ടേബിളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ടേബിളിന്റെ മുകളിൽ ഈ ഒരു എഴുതിയെടുത്ത മന്ത്രം വെച്ചതിന് ശേഷം അതിലേക്ക് നോക്കി ജപിക്കാവുന്നതാണ്. ഇനി കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ഇതാണ്: ഓം ധനമഗ്നി ധനം വായു ധനം സൂര്യോ ധനം വസു ധനം ഇന്ദ്രോ ധനം വരുണോ ധനം സർവം മേ സ്വാഹ. ഈ മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട് ആവർത്തിയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. ഇത് ഉപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് നോക്കി നിങ്ങൾക്ക് മന്ത്രം ജപിക്കാവുന്നതാണ്. വളരെ സമാധാനത്തോടെ സാവധാനം നിങ്ങൾക്ക് നൂറ്റിയെട്ട് തവണ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളുടെ സഹായം തേടാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് അറിയാത്ത ഒരു മന്ത്രം നിങ്ങളിത് ജപിക്കുമ്പോൾ എണ്ണം പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ പ്രാവശ്യം ഇത് ജപിച്ചു കഴിയുമ്പോഴും ആ ആൾക്ക്, കൂടെ സഹായിക്കുന്ന ആൾക്ക് എണ്ണം പിടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സഹായത്തിന് ഒരാളെ എടുക്കാവുന്നതാണ്. ഇല്ല ഇനി എങ്കിൽ മറ്റ് വലത്തെ കയ്യിൽ നിങ്ങൾക്ക് ജപമാല പിടിച്ചുകൊണ്ടും ജപിക്കാവുന്നതാണ്. ജപമാലയിൽ നൂറ്റിയെട്ട് മുത്തുകളാണ് ഉണ്ടാവുക. ആ നൂറ്റിയെട്ട് പ്രാവശ്യം ആ ഒരു ജപമാല മുഴുവൻ കഴിയുന്നത് വരെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി ജപമാല നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. അതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾക്ക് ഒരാളെ സഹായത്തിന് വിളിക്കുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തതിനു ശേഷം നിങ്ങളുടെ കന്നിമൂല ഭാഗത്ത്, നിങ്ങൾക്കറിയാം കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ദിശയാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഈ ഒരു കുഴി എടുത്തതിനു ശേഷം ഇത് ഈ ഉപ്പ് നല്ല രീതിയിൽ അങ്ങ് പൊതിഞ്ഞെടുത്ത് പൊട്ടുന്ന ഒരു ചെറിയ ഭരണിയിൽ ഈ ഉപ്പ് എത്രമാത്രമുണ്ടോ അത് കൊള്ളത്തക്ക രീതിയിൽ ഒരു ഭരണിയിൽ ഇത് വെച്ച് അടയ്ക്കുക. അടച്ചതിനു ശേഷം കന്നിമൂല ഭാഗത്ത് ഒരു കുഴിയെടുത്തതിന് ശേഷം ആ ഭാഗത്ത് കുഴിച്ചിടുക. ഒന്നും ചിന്തിക്കേണ്ടതില്ല. ഒരു മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങാൻ സാധിക്കും. ഒരു നാല് മാസം അഞ്ച് മാസം കഴിയുമ്പോൾ വീണ്ടും ഇത് നിങ്ങൾക്ക് ഇതുപോലെ ആവർത്തിച്ച് ചെയ്യാവുന്നതാണ്. ആ ഭരണിയിലുള്ള, അപ്പോൾ ഇതിന് രണ്ട് ഭരണിയാണ് ആവശ്യം. ആദ്യത്തെ ഭരണിയിലുള്ള ഉപ്പ് നിങ്ങൾക്ക് അത് വെള്ളമായിട്ടുണ്ടാവും. ആ വെള്ളം നിങ്ങൾക്ക് എവിടെയെങ്കിലും കന്നിമൂല ഭാഗത്ത് ഒഴിച്ച് കളയരുത്. വേറെ എവിടെയെങ്കിലും ആരും ചവിട്ടാത്ത സ്ഥലത്ത് നിങ്ങൾക്കത് ഉപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു കുഴിയെടുത്ത് അത് നിങ്ങൾക്ക് കളയാവുന്നതാണ്. കുപ്പി അടക്കം കളയണമെങ്കിൽ അങ്ങനെ കളയാം, ഇല്ല എങ്കിൽ കുപ്പി നിങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം മറ്റൊരു കുപ്പിയിൽ വീണ്ടും ഇതുപോലെ ചെയ്ത് വീണ്ടും അവിടെ സ്ഥാപിക്കുക. തീർച്ചയായിട്ടും ഇത് പണവശ്യത്തിനുള്ള ഒരു കാര്യമാണ്. പണം നിങ്ങളുടെ വീട്ടിലേക്ക് തേടിയെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് ഉയർച്ചയും ധനത്തിന്റെ ആകർഷണം നിങ്ങളുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വീട്ടിൽ പണത്തിന്റെ പെരുപ്പം ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എഴുതി ചോദിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.